ശബരിമല ദർശനത്തിനിടയിൽ mammootty യുടെ പേരിൽ ഉഷപൂജ നടത്തി mohanlal. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ തന്റെ പ്രിയ സുഹൃത്തിന്റെ പേരിൽ വഴിപാട് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി mammootty യുടെ ആരോഗ്യനില മോശമാണെന്ന നിലയിൽ ചില അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെയാണ് mohanlal ശബരിമല ദർശനം നടത്തിയത്. ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ച് നടൻ മലകയറി തുടങ്ങിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തിയ mohanlal ബുധനാഴ്ച രാവിലെ നെയ്യഭിഷേകം നടത്തിയായിരിക്കും മലയിറങ്ങുന്നത്. അതേസമയം mammootty യും mohanlal ഉം ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും mammootty യുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവച്ചതായി അഭ്യൂഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചുവെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹ്മാൻ തള്ളിക്കളയുകയുണ്ടായി. mammootty ക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മാർച്ച് അവസാനത്തോടെ ചിത്രീകരണം പുനരാരംഭിക്കാൻ ഇരിക്കുന്ന വേളയിൽ ഇത്തരം പ്രചരണങ്ങൾ മലയാള സിനിമയെ തകർക്കാൻ വേണ്ടിയാണെന്നും സലീം റഹ്മാൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു.